ഹായ് ഹലോ എല്ലാവർക്കും ശ്രീ പ്ലാന്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീഡിയോയിൽ കാണുന്ന ഒരു അധികമൊന്നും എവിടെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു ഫ്ലവർ അധികം വീടുകളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നഴ്സറികളിൽ ഞാൻ ഒട്ടും കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്ലാനിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയണം കേട്ടോ. അതിന് മുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പേരെന്ന് പറഞ്ഞിട്ടുള്ളത് ഏഞ്ചൽസ് ട്രംപറ്റ് എന്നാണ്. നമ്മൾ യൂട്യൂബ് നമ്മുടെ ഈ ഗൂഗിളിലൊക്കെ നമ്മൾ അടിച്ചു നോക്കുമ്പോൾ ഇതിൻ്റെ പേര് കാണുന്നത് ഏഞ്ചൽസ് ട്രംപറ്റ്. അതായത് ട്രംപറ്റ് എന്ന് പറയുന്ന മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് മോഡലാണ് ഇതിൻ്റെ ഈ ഫ്ലവർ. അതേപോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല വലിപ്പത്തിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എനിക്ക് കിട്ടിയത് നമ്മൾ നഴ്സറികളിലൊന്നുമല്ല, നമ്മൾ മൂന്നാർ പോണ വഴി മൂന്നാർ എത്താറാവുമ്പോൾ നമ്മൾ പോണ റോഡിൻ്റെ സൈഡുകളിലൊക്കെ കാണാം ഈ ഒരു പ്ലാന്റ് നിറയെ പൂവിട്ട് നിൽക്കണ കാണാം. അവിടെ താഴെ ഇങ്ങനെ ഒരു പൂമരം പോലെയാണ് കേട്ടോ. എന്നിട്ടിതിങ്ങനെ തൂങ്ങി നമുക്ക് തോന്നും ഈ ആ മരത്തുമ്മൽ അല്ലെങ്കിൽ ആ ചെടിയുമ്മൽ ഇങ്ങനെ ഈ പൂക്കൾ ഈ തൂക്കി തൂക്കി ബെല്ലുകൾ ഇങ്ങനെ തൂക്കി തൂക്കി ഇട്ട പോലെയാണ് കേട്ടോ ഞാനത് കണ്ടത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ഞാനത് 2-3 കളറുകൾ ഞാൻ ഓരോരോ സ്ഥലത്ത് കണ്ടു കേട്ടോ. എന്നിട്ട് ഞാൻ മൂന്നാറിൽ നിന്ന് തിരിച്ച് വരണ വഴി നമ്മളിതൊക്കെ കണ്ടുവച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരോ റോഡ് സൈഡിലെത്തിയിട്ട് നമ്മൾ റോഡിൻ്റെ പറിക്കാൻ പറ്റണ സൈഡിൽ നിന്ന് നമ്മളത് പറിച്ചുകൊണ്ട് പോകുന്നതാണ് കേട്ടോ. അതൊരു തൈയാണ്. പിന്നെ കമ്പുകളും ഒടിച്ചുകൊണ്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ പിടിക്കോ പിടിക്കില്ലോ എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇവിടെ ഇതിനെ വേറൊരു ഇതുപോലത്തെ വേറൊരു സംഭവമുണ്ട്, ഊമക്കായ എന്ന് ഊമെന്ന് പറയണത്. അതല്ല കേട്ടോ അത് ഇതുമ്മൽ കായൊന്നും ഉണ്ടാവില്ല. ഇതൊരു ചെടി തന്നെയാണ്, ചെടി പോലെയാണ് അവിടെ നിൽക്കണ കാണുന്നത്. അപ്പോൾ താഴെ ഗ്രൗണ്ടിലാണ് ഇത് നട്ടിട്ടുണ്ടെങ്കിൽ ഒരു പൂമരം പോലെ നിൽക്കും. പൂമരം എന്ന് പറയില്ല, അതിൻ്റെ ഭംഗി എനിക്ക് എങ്ങനെയാണ് ഇതിവിടെ അതുപോലെയല്ല നിൽക്കണത്. ഇതിവിടെ ചെടിച്ചട്ടിയിലായാറുണ്ടാണ് ഇങ്ങനെ നിൽക്കണത്. ഇതൊരു കുഞ്ഞു മരമായിട്ട് ഇതിൻ്റെ ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ ബെല്ല് തൂങ്ങിക്കിടക്കണ പോലെ കിടക്കും കേട്ടോ. അപ്പോൾ ഇത് മിക്കവരെ വീട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല, നഴ്സറികളൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ളത് രാത്രിയാണ് കേട്ടോ. രാത്രി വെച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ടാണ് ഇതിൻ്റെ പൂ വിരിയുക കേട്ടോ. ഒരു 6:30 7 മണി 7 മണിയൊക്കെ ആകുമ്പോഴാണത് വിരിഞ്ഞ് തുടങ്ങുക. രാത്രി ആകുമ്പോഴേക്കും ഇത് മുഴുവനും വിരിയും. പിന്നെ പകൽ ഫുൾ ടൈം ഉണ്ടാവും കേട്ടോ. ഒരു 2-3 ദിവസം നമ്മുടെ പ്ലാന്റ് ഉണ്ടാവും. വിരിയുന്നതിന് മുമ്പ് ഈ മുട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അതൊരു മഞ്ഞ കളറിലാണ്. ഇത് പല കളറിലുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അറിയാൻ പറ്റും ഇത് പല കളറിലുണ്ട്. വൈറ്റ് ഉണ്ട്, ഇത് പീച്ച് കളറാണ്, വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, അങ്ങനെ പല കളറുകളിൽ നമുക്കിത് അടിച്ചു നോക്കുമ്പോൾ കാണാൻ പറ്റും. ഇപ്പോൾ ഇത് മുട്ട് വിരിയണ സമയത്ത്, പൂ വിരിയണേക്കാൾ മുമ്പ് ഇത് ഒരു യെല്ലോ ഷെയ്ഡിൽ ഞാൻ കാണിച്ചു തന്നില്ലേ, നേരത്തെ കാണിച്ചു തന്ന പോലെ ഒരു യെല്ലോ കളറാണ്. അതിനുശേഷം 2-3 ദിവസം ഇങ്ങനെ അതിങ്ങനെ നീണ്ട് നീണ്ട് വന്ന് പിന്നെയാണ് വിരിയുക. അപ്പം നല്ല പീച്ച് കളറാണ് കേട്ടോ ഇതിന്. പിന്നെ സ്മെല്ലെന്ന് പറഞ്ഞിട്ടുള്ളത് അധികം നമുക്ക് മട്ടിപ്പിക്കാത്തൊക്കെ ഒരു നല്ലൊരു സോഫ്റ്റ് സ്മെല്ലുണ്ട് കേട്ടോ ഇതിന്.
ഇത് നിറയെ പൂക്കുമ്പോൾ അതിൻ്റെ അടുത്ത് പോകുമ്പോൾ അറിയാൻ പറ്റും. ഇപ്പോൾ ഇവിടെ അങ്ങനെ പൂത്തിട്ടില്ല, ചെറിയൊരു ചട്ടിയിൽ അതിൻ്റെ വലിപ്പത്തിനനുസരിച്ചാണ് അത് പൂത്തിട്ടുള്ളത്. പക്ഷേ ഫ്ലവറിൻ്റെ വലിപ്പമുണ്ടല്ലോ, നല്ല വലിയ വലിപ്പമുണ്ടോ കണ്ടോ നിങ്ങൾ. ഇതിങ്ങനെ കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ 2-3 ദിവസം ആളിങ്ങനെ വിരിഞ്ഞ് നിൽക്കും, പിന്നെ ഇങ്ങനെ കൂമ്പി കിടക്കും. അപ്പോൾ ഇങ്ങനെ കൂമ്പി കിടക്കണ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ബെല്ലിങ്ങനെ തൂങ്ങിക്കിടക്കണ പോലെ തോന്നും. ഒരു 7 മണിക്ക് ശേഷമാണ് നമ്മുടെ ഈ പ്ലാന്റ് വിരിയുക. പിന്നെ പകൽ മൊത്തം ഉണ്ടാവും. പിന്നെ ചുരുങ്ങില്ല, ചെറിയ പ്ലാന്റ് പിന്നെ ചുരുങ്ങും, പിന്നെ വിടരും. അങ്ങനെയല്ല കേട്ടോ, ഈ വിടർന്ന ഷേപ്പിൽ തന്നെയാണ്. കണ്ടോ യെല്ലോ കളർ കണ്ടോ, ഇതിങ്ങനെ വിടരാറാവുമ്പോൾ ഇതിങ്ങനെ യെല്ലോ ഷെയ്ഡിൽ ഇങ്ങനെ നിൽക്കും. പിന്നെ ഇതിന് നമ്മൾ നട്ടത് ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരു വേരോട് കൂടിയുള്ളൊരു തൈ നമ്മൾ പറിച്ചുകൊണ്ട് വന്നിട്ട് പോട്ട് ചെയ്തതാണ്. പിന്നെ കമ്പ് ഞാൻ വേറെ നടുകയും ചെയ്തു, രണ്ടും പിടിച്ച് കിട്ടി കേട്ടോ. പിന്നെ ഇതിന് വെച്ചാൽ ആ ഭാഗത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ചൂടില്ലല്ലോ, ഒത്തിരി തണവാണല്ലോ. അപ്പോൾ ഇതിനധികം സൂര്യപ്രകാശത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാൻ ഒരു തൈ ഇങ്ങനെ ഷെയ്ഡിലും വെച്ചു. ഒരു ഷെയ്ഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ലൈറ്റ് കിട്ടും കേട്ടോ, അധികം സൂര്യപ്രകാശം കിട്ടില്ല. ഒരു തൈ നമ്മൾ നല്ല സൂര്യപ്രകാശം കിട്ടണോടത്തും വെച്ചു. പക്ഷെ നല്ലോണം സൂര്യപ്രകാശം കിട്ടണോടത്ത് വെക്കുന്നത് ഇങ്ങനെ മഞ്ഞച്ച് ലീഫൊക്കെ കേടായി പോയിട്ടോ. അപ്പോൾ അധികം ലൈറ്റ് ഇടും, രാവിലെ മാത്രം ഒരു 11 മണി വരെയൊക്കെ ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ചതാണിത്. ഇതിന് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. പിന്നെ എല്ലാ ദിവസവും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചെടി ഇങ്ങനെ വാടി നിൽക്കണ കാണാം. പിന്നെ ഇതിൻ്റെ ഫ്ലവറിങ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു ഇപ്പോൾ ഞങ്ങൾ പോയ സമയം എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ മാസങ്ങളിലാണ് തോന്നുന്നു പോയത്. അപ്പോൾ അതുമ്മേൽ പൂവുണ്ടായിരുന്നു. നമ്മളിവിടെ കൊണ്ടുവച്ചതിന് ശേഷം ഇപ്പോൾ ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തെ വീഡിയോ ആണത്. ഒരു ഏപ്രിൽ മെയ്യിലൊക്കെ നമ്മളിതുമ്മേൽ ഫ്ലവർ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു വർഷത്തിൽ 2 തവണ ഉണ്ടാവുമെന്ന് തോന്നുന്നു കേട്ടോ. ഇതിപ്പോൾ ഒരു 7 മണിക്ക് ശേഷം എടുത്ത വീഡിയോ ആണ്, ഒരു 6:30-ക്ക് ശേഷം 7 മണി ആയിട്ടുണ്ട് അപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോഴാണ് ഈ പൂവ് ഫുള്ള് വിരി, രാത്രിയാകുമ്പോൾ ഫുള്ള് വിടർന്ന് നല്ലൊരു സോഫ്റ്റ്നെസ് തോന്നുന്നൊരു സ്മെല്ല് വരും കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ ഇതിൻ്റെ കമ്പാണ് നട്ട് പിടിപ്പിക്കുന്നത്. ഇത് വിഷക്കായാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഇവിടെ നമുക്ക് ഊമക്കായ എന്ന് പറയുന്നൊരു സംഭവം അതിൻ്റെ പൂ ഇതുപോലെയാണ്, പക്ഷെ ഇതുമ്മേൽ കായ ഉണ്ടാവില്ല. അതുകൊണ്ട് എനിക്ക് അത് ഉറപ്പിച്ചിട്ടുണ്ട് ഞാൻ, ആ സംഭവമല്ല, ഇതിന് വേറെ വിഷമൊന്നും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കുട്ടികളൊന്ന് ഉള്ളിടത്തൊന്നും അങ്ങനെ വെക്കരുതെന്ന് അങ്ങനെയൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ മക്കൾ ചെന്ന് മണപ്പിച്ചൊക്കെ നോക്കണുണ്ട്, വേറെ വലിയ കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ സൂര്യപ്രകാശം എന്ന് പറഞ്ഞ ഇതാണ്. പിന്നെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഞാൻ സാധാരണ ഗാർഡൻ സോയിലാണ് നട്ടിട്ടുള്ളത്. ഒരു വളവും നമ്മൾ ചേർത്തിട്ടില്ല. കാരണം ഇതിനെക്കുറിച്ച് നമുക്ക് ഈ പ്ലാനിനെ കുറിച്ചൊന്നും കൂടുതലൊന്നും അറിയില്ലല്ലോ, എങ്ങനെയാണ് നടേണ്ടത്, എങ്ങനെ പോട്ടി മിക്സ് ആണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ സാധാരണ ഗാർഡൻ സോയിലാണ് നമ്മുടെ ഈ പ്ലാന്റ് കൊണ്ട് നട്ടത് കേട്ടോ. അപ്പോൾ നടുമ്പോൾ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഒന്നും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ഡ്രൈ ആകുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ ചെടി പിടിച്ച് വലിയതായി പിന്നെ അത് അതിനാവശ്യത്തിൽ കൂടുതൽ ഇങ്ങനെ ആവശ്യത്തിന് വെള്ളം കിട്ടാണ്ടാവുമ്പോൾ നമ്മൾ വെള്ളം ഡെയിലി ഒഴിച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. ഇപ്പോൾ ചെറിയൊരു പോട്ടിലാണ് ഞാൻ നട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്.
പിന്നെ പ്രത്യേകിച്ച് വളം എന്ന് പറഞ്ഞിട്ടുള്ളത്, നമ്മളിത് വളർന്ന് വലുതായപ്പോൾ ഞാനിതിന് ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നത് ഇതിങ്ങനെ കട്ട് ചെയ്ത് നിർത്തണം എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇതിങ്ങനെ നീളം വെച്ച് പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് കട്ട് ചെയ്യാൻ തോന്നില്ല, കാരണം അതുമലൊക്കെ പൂവും അതുപോലെ തന്നെ ബഡൊക്കെ ഉണ്ടായാലോ എന്ന് കരുതി ഞാനിങ്ങനെ കട്ട് ചെയ്യാണ്ട് നിർത്തിയേക്കാണ്. അപ്പോൾ താഴെയൊക്കെ നടുകയാണെങ്കിൽ നല്ലോണം ചെടി വലുതാവും, ഒരു പൂമരം പോലെ ആവും കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടു നോക്കിയാൽ മൂന്നാലെണ്ണം ഉണ്ടായിട്ടുള്ളൂ, എന്നാലും അതിങ്ങനെ തൂങ്ങിക്കിടക്കണ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ വിത്തോ കായോ ഒന്നും ഇതുപോലെ ഉണ്ടായി ഞാൻ കണ്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത് കട്ടിങ്സും അതുപോലെ തന്നെ അതിൻ്റെ വേരുണ്ടല്ലോ, വേര് ഓടണ സ്ഥലത്ത് നിന്നും തൈകൾ മുളച്ചു വരും തോന്നുന്നു. അങ്ങനെയാണ് ഞാൻ പറിച്ചെടുത്തത് കേട്ടോ. ഞാൻ ഈ പറിച്ചെടുത്ത റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ വേര് ഓടണ സ്ഥലത്ത് അത് നിൽക്കണ സ്ഥലത്ത് ഫുള്ള് തൈകളായിരുന്നു. അപ്പോൾ അങ്ങനെ ആ വേര് പറിച്ചെടുത്തപ്പോൾ അതിൻ്റെ തന്നെ വേരുമ്മൽ ഇങ്ങനെ മുളച്ച് മുളച്ച് തൈകൾ വന്നു. പിന്നെ കട്ടിങ്സ് ഒക്കെ അവിടെ ഒടിഞ്ഞ് കിടക്കണ പോലൊക്കെ ഇങ്ങനെ മുള പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത് വിത്തോ കായൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, നമ്മുടെ പ്ലാനും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് തോന്നുന്നു ഇതിൻ്റെ പ്രൊപ്പഗേഷൻ. അപ്പോൾ ഇനിയിപ്പോൾ ആ ഭാഗത്തുള്ളവർക്കൊക്കെ ഈ പ്ലാന്റ് വിചാരിക്കും അയ്യോ ഇത് ഞങ്ങളെ കാട്ടിൽ നിൽക്കണ പ്ലാന്റ് ആണെന്നൊക്കെ പറയും, ആ ഭാഗത്ത് ഇടുക്കി ആ ഭാഗത്തുള്ളവരൊക്കെ. പക്ഷെ നമ്മുടെ ഈ നാട്ടിൽ ഈ തൃശ്ശൂർ ഈ ഭാഗങ്ങളിലൊന്നും ഞാൻ ഈ പ്ലാന്റ് കണ്ടിട്ടില്ല കേട്ടോ. അവർക്കൊക്കെ അത് സുപരിചിതമായിരിക്കും, ചിലപ്പോൾ കാട്ടിലൊക്കെ നിൽക്കുന്ന ചെടിയായിരിക്കും. പക്ഷെ എനിക്കൊരു വെറൈറ്റി പോലെ തോന്നിയാറുണ്ട് കേട്ടോ ഞാനിത് ഓടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇതൊന്നും ഇല്ലാത്തവർ ആ വഴി മൂന്നാർക്കൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. അവിടെ നിന്ന് തന്നെ ഞാൻ മൂന്നാല് പ്ലാന്റുകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് അല്ല കേട്ടോ, വേറെ നമ്മുടെ മോർണിംഗ് ഗ്ലോറി തന്നെ വേറൊരു ടൈപ്പ്, അതിൻ്റെ കമ്പ് പിടിച്ചുകൊണ്ട് അതും നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനൊരു ഈ പ്ലാനിനെ കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിലും ഒന്ന് അറിഞ്ഞിരുന്നോട്ടെ എന്ന് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.